വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ എസ് എൻ ഡി പിയിൽ വരുന്ന ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ വെള്ളാപ്പള്ളി പറയുന്ന ഒന്നും അംഗീകരിക്കുന്നില്ല. അതിന് നമ്മുടെ മുന്നിൽ തെളിവില്ലേ?
അല്ല, ഓക്കെ, അത് പോയിന്റാണ്. വെള്ളാപ്പള്ളി പറയുന്ന ഒന്നും അംഗീകരിക്കുന്നില്ല എസ് എൻ ഡി പി യോഗത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരെന്ന് താങ്കൾ പറയുന്നു, ശരിയുമാണത്. എന്നിട്ട് പിന്നെ എന്തിനാണ് വെള്ളാപ്പള്ളിയെ പറഞ്ഞാൽ സമുദായത്തിന് ആകെ നോകൂന്നുള്ള നോവൂന്നുള്ള പേടി എന്തിനാണ്? അപ്പോൾ ആ പറയുന്നൊരു ഇരട്ടത്താപ്പില്ലേ?
അല്ല, അതൊരു അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അത് സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തെളിയിരിക്കുമ്പോൾ ഈഴവ ജനത അദ്ദേഹത്തിനെതിരാണെന്നുള്ളൊരു തെളിവാണ് അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയെ ആലപ്പുഴയിലെ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ. ഇടതുപക്ഷത്തിന്റെ ഞങ്ങളുടെ കുത്തകയായിരുന്നു പല മുനിസിപ്പാലിറ്റികളും. അതിപ്പോൾ യു ഡി എഫ് നേതൃത്വം പിടിച്ചു. ഈഴവർക്ക് മുൻതൂക്കമുള്ള Kollam corporation U D F പിടിച്ചു. കൊല്ലം ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. അന്ന് ഞങ്ങൾക്കേറ്റ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന പരാജയത്തിന്റെ പ്രധാന കാരണം ഇപ്പോഴത്തെ ത്രിതല പഞ്ചായത്തിൽ
അതാ ഞാൻ ചോദിക്കുന്നത്, അതാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അത്ര ഇമ്പാക്റ്റേ അദ്ദേഹത്തിൻ്റെ സ്വന്തം കമ്മ്യൂണിറ്റിക്കകത്തുള്ളൂ എന്നിരിക്കെ അദ്ദേഹം പറയുന്ന വഷള് വർത്താനത്തെ തള്ളാൻ എന്തിനു പേടിക്കണം?
അല്ല, അത് പിണറായി വിജയനും സി പി എമ്മിന്റെ ഒരു നയം നമുക്കറിയാമല്ലോ. അവരങ്ങനെ എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാറില്ല. വെള്ളാപ്പള്ളി പോലുള്ള വിടുവായന്മാർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കൊന്നും പിണറായി വെള്ളാപ്പള്ളി മാത്രമല്ല, പിണറായി വിജയനും സി പി എം നേതൃത്വവും പലപ്പോഴും പലരും പറയുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കാറില്ല.
അല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. പിണറായി വിജയൻ നന്നാ അല്ല പിണറായി വിജയൻ നന്നായി അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
അത് അവരുടെ ഒരു
മത്തായി ചാക്കോ അന്ത്യകുദാശ സ്വീകരിച്ചു എന്ന് പറഞ്ഞ പോളി ചിറ്റിലപ്പള്ളിയെ അദ്ദേഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് നമ്മൾ കണ്ടതാണ്. ചില ആളുകൾ, ചില നികൃഷ്ട ജീവികൾ വന്ന് യു ഡി എഫിന് വേണ്ടി പറയുകയാണ് എന്ന് പറഞ്ഞ പിണറായി വിജയൻ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പാണ് വെള്ളാപ്പള്ളി നടേശനെ കേരള തൊഗാഡിയ എന്ന് വിളിച്ചത്.
അല്ല
ഇപ്പോൾ ദാ ഒന്നും വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്.
അല്ല ശരിയാണ്. അല്ല ഓരോ
വി എസ് അച്യുതാനന്ദൻ ആഞ്ഞ് വിമർശിച്ചിട്ടുണ്ട് വെള്ളാപ്പള്ളിയെ. വി എസിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. പിന്നെ എന്താണ് പിണറായി വിജയന് പേടി?
അല്ല തീർച്ചയായിട്ടും വി എസ് അച്യുതാനന്ദനും വി എം സുധീരനും ഒക്കെ വളരെ ശക്തമായിട്ട് വെള്ളാപ്പള്ളി വിമർശിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങളുമൊക്കെ ശക്തമായിട്ട് വിമർശിക്കുന്ന കൂട്ടത്തിലാണ്. വെള്ളാപ്പള്ളി അല്ലല്ലോ വ്യക്തിയല്ല വിമർശിക്കുന്നത്, അദ്ദേഹം പറയുന്ന വിവരക്കേടുകൾ. ഒരു സമ ശ്രീനാരായണ ധർമ്മ ശ്രീനാരായണ ഗുരുദേവന്റെ
വിവരക്കേടൊന്നുമല്ല, അദ്ദേഹം ആസൂത്രിതമായ വംശ വർഗീയത പറയാണ്. It's not just വിവരക്കേട്. അദ്ദേഹം അദ്ദേഹം നോക്കൂ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ പേരിലൊരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടി ആർ എസ് എസിന് കൊടുത്തയാളാണ്. അദ്ദേഹത്തിന് വെൽ പ്ലാൻഡ് ആണ്. അദ്ദേഹത്തിൻ്റെ മകനെ എവിടെ പ്രതിഷ്ഠിക്കണം, ആ രാഷ്ട്രീയ ധാരയ്ക്ക് വെള്ളവും വളവും കോരുകയാണ് അദ്ദേഹം ഇപ്പോൾ. അത് നിങ്ങളതുകൊണ്ട് എന്തെങ്കിലും വെറുതെ നിങ്ങളതിൻ്റെ വാങ്കനി കിട്ടുമെന്ന് വിചാരിക്കണ്ട.
അല്ല അത് അല്ല അദ്ദേഹം
അപ്പം പറയണ്ടേ, തള്ളി പറയണ്ടേ?
അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം അദ്ദേഹം മകനെ ബി ഡി എസും ജെ എസും നിർത്തി ബി ജെ പി നിർത്തിയേക്കുന്നത് ഏത് നിമിഷവും ഇ ഡി വന്നതിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകും. ഇവിടെ നിൽക്കുന്നത് മറ്റ് മൈക്രോ ഫിനാൻസുമായിട്ട് ചില ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ N S S general secretary ആ ലൈനിൽ വന്ന് നിൽക്കുന്നത് കുടുംബത്തോടെ ജയിലിൽ പോകും. അപ്പൊ ഇവരുടെ എല്ലാം പേരും നിരവധി കേസുകളുണ്ട്. സെൻട്രൽ എൻഫോഴ്സ്മെന്റ് അന്വേഷിച്ചാൽ പുറം ഇവർ കാണത്തില്ല. ജാമ്യം പോലും കിട്ടാതെ വർഷങ്ങളോളം ജയിലിൽ പോകും. വയസ്സെന്ന കാലത്ത് ജയിലിൽ കിടന്ന് ചത്തുപോയിട്ട് വരും. അപ്പൊ അതിനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് അത്. കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം അറിയാം. അതാണല്ലോ തീർച്ചയായിട്ടും അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നത്.
അല്ല, അതൊക്കെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് തള്ളി പറയാത്തത്? അതുകൊണ്ട് അതുകൊണ്ട് എന്താണ് ഒരു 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 പൊസിഷൻ എടുക്കാത്ത എന്താണ് ലെഫ്റ്റ്? അത് വി ഡി സതീശനെ നോക്കൂ. വി ഡി സതീശൻ പറയുക പറയുന്ന വാക്ക് പണ്ടൊക്കെ ലെഫ്റ്റിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വാക്കാണ്, കടുപ്പമുള്ള വാക്ക്. സമുദായ നേതാക്കൾ ആരായാലും വർഗീയത പറഞ്ഞാൽ അവരുടെ കൂട്ടുകൂടാൻ പാടില്ല, നാല് വോട്ടിന് വേണ്ടി തെരഞ്ഞെടുപ്പുകൾ നിരന്തരമായി തോറ്റാലും തോക്കട്ടെ എന്ന് വിചാരിക്കണം, പക്ഷെ കേരളത്തിനെ നമ്മളൊക്കെ മരിച്ചു പോയാലും പിന്നെയും മുന്നോട്ട് പോകാനുള്ളതാണ് എന്ന വാക്ക് സാധാരണ ഇടതുപക്ഷ നേതാക്കളൊക്കെ പറയുന്ന തീപ്പൊരി വാക്കാണ്. ഇതിപ്പോൾ വി ഡി സതീശൻ പറയുമ്പോൾ ആ വി ഡി സതീശനെ പഴയ സംഗതികളൊക്കെ കുത്തിപ്പൊക്കി ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ നോക്കുന്നതല്ലാതെ സതീശൻ പറഞ്ഞ ആ വാക്കൊന്ന് ആവർത്തിച്ച് വീണ്ടും പറയാൻ ലെഫ്റ്റിന് പറ്റുന്നില്ല. ലെഫ്റ്റ് ആരെയൊക്കെയോ പേടിച്ച് ജീവിക്കുകയാണ്.
അല്ല, വളരെ കൂടുതൽ ഈ വർഗീയ സംഘടനകളെ എന്നും കേരളത്തിൽ എതിർത്തിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ച് സി പി എം ആണ്.
അതൊക്കെ പഴയ കഥയാണെന്ന്, അതൊക്കെ പഴയ കഥയല്ലേ?
അതിനകത്ത് തർക്കമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഒരേ അങ്ങേ അങ്ങേയറ്റം എതിർത്തിട്ടുണ്ട്. പക്ഷെ അതിന് തീർച്ചയായിട്ടും എതിർക്കുകയും ചെയ്യും.
എതിർത്ത് എതിർത്തിട്ടുണ്ട്, എതിർക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല, എതിർത്തിട്ടുണ്ട്.
ഈ പ്രസ്താവനയൊക്കെ തീർച്ചയായിട്ടും എതിർത്തിട്ടുണ്ട്. C P M C P M ആയാലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളായാലും അതിനെ തള്ളി പറയാൻ തർക്കമൊന്നുമില്ല. ജനവും തള്ളിപ്പറയും. ഇവരുടെ പ്രസ്താവനകളെ ഞങ്ങളാരും യോജിക്കുന്നില്ല, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മതനിരപേക്ഷതയില്ല, മതേതരത്വം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് പറയുന്നതിനോടൊന്നും ഞങ്ങൾ യോജിക്കുന്നില്ല. അങ്ങേയറ്റം മതനിരപേക്ഷതയും മതനിര മതേതരത്വവും കാത്തു സൂക്ഷിക്കുന്ന എന്നും സൂക്ഷിച്ചിരുന്ന പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. പിന്നെ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ആരെങ്കിലും ചില വിഡ്ഢിത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടെങ്കിൽ, അതെല്ലാം ഇടതുപക്ഷ നേതൃത്വത്തിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വത്തോടോ അറിവോടുകൂടിയോ ആണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള വേദികളിൽ ചർച്ചയുണ്ടാകും, അത് ചോദ്യം ചെയ്യപ്പെടും. നേരത്തെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പാർട്ടി ഘടകങ്ങളിലും ഇടതുപക്ഷ വേദികളിലൊക്കെ ഞങ്ങളൊക്കെ ചർച്ചയിൽ വന്നതാണ്. തീർച്ചയായിട്ടും ഈ പ്രസ്താവനയ്ക്കെതിരെ ഇടതുപക്ഷ വേദികളിൽ ശക്തമായ ചർച്ചയുണ്ടാകും.
ശരി
അതിനൊന്നും ഇടതുപക്ഷത്തിലെ ഒരു ഘടകകക്ഷി, ഒരു പാർട്ടി നേതാക്കന്മാരും അതിനെ അംഗീകരിക്കത്തില്ല.
ശരി, ഞാൻ എൻ്റെ മറുപടികളിലേക്ക് വരാം.
സി പി എമ്മിന്റെ നിലപാട്.